ഇന്ത്യയിലെ ആദ്യ വനിതാ സൂപ്പർ ഹീറോ ചിത്രം Lokah chapter 1 Chandra ഉടൻ OTTയിലേക്കെത്തും. dulquer salmaan നിർമ്മിച്ച kalyani priyadarshan ചിത്രത്തിന്റെ ഡിജിറ്റൽ അവകാശം jio hotstar ആണ് സ്വന്തമാക്കിയതെന്നുള്ള റിപ്പോർട്ട് കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. ഇതിന് പിന്നാലെ lokah സിനിമയുടെ OTT release തീയതിയെക്കുറിച്ചുള്ള സ്ഥിരീകരിക്കാത്ത ചില റിപ്പോർട്ടുകളും സോഷ്യൽ മീഡിയയിൽ ചർച്ചയാവുകയാണ്. lokah October 18-ന് മുമ്പ് OTTയിലെത്തുമെന്നാണ് ചില സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ നൽകുന്ന സൂചന. 10-ാം തീയതി ചിത്രം ഡിജിറ്റൽ പ്ലാറ്റ്ഫോമിൽ സംപ്രേഷണം ചെയ്തു തുടങ്ങുമെന്നാണ് OTT വാർത്തകൾ പങ്കുവെക്കുന്ന ചില സോഷ്യൽ മീഡിയ പേജുകൾ അറിയിക്കുന്നത്. എന്നാൽ ഇതുവരെ lokah സിനിമയുടെ OTT സംബന്ധിച്ചുള്ള ഔദ്യോഗികമായ അറിയിപ്പ് പുറത്തുവിട്ടിട്ടില്ല. jio hotstar ആണ് lokah സിനിമയുടെ OTT അവകാശം സ്വന്തമാക്കിയിരിക്കുന്നത്. നേരത്തെ വന്ന റിപ്പോർട്ടുകൾ പ്രകാരം lokah സിനിമയുടെ OTT അവകാശം നെറ്റ്ഫ്ലിക്സ് സ്വന്തമാക്കിയെന്നായിരുന്നു. എന്നാൽ സിനിമയുടൻ OTTയിലേക്കില്ലെന്ന് അറിയിച്ചുകൊണ്ട് ചിത്രം നിർമ്മിച്ച dulquer salmaan തന്നെ രംഗത്തെത്തി. പിന്നീട് lokah സിനിമയുടെ ഡിജിറ്റൽ അവകാശത്തിനായി ജിയോ ഹോട്ട്സ്റ്റാറും ആമസോൺ പ്രൈം വീഡിയോയും സോണി ലീവും തുടങ്ങി പ്രമുഖ പ്ലാറ്റ്ഫോമുകൾ രംഗത്തെത്തിയിരുന്നു. എന്നാൽ അവസാനം വൻ തുകയെറിഞ്ഞ jio hotstar lokah സിനിമയുടെ OTT സ്വന്തമാക്കുകയായിരുന്നെന്നാണ് റിപ്പോർട്ടുകൾ. ഓണം റിലീസായി എത്തിയ lokah 300 കോടി കളക്ഷൻ ലക്ഷ്യം വെച്ച് തിയേറ്ററുകളിൽ പ്രദർശനം തുടരുകയാണ്. emburan ന്റെ 266 കോടി കളക്ഷൻ റെക്കോർഡ് ഭേദിച്ച് lokah നിലവിൽ ആഗോളതലത്തിൽ 288 കോടിയാണ് ഗ്രോസ് കളക്ഷൻ നേടിയിരിക്കുന്നത്. ചിത്രം റിലീസായി 34 ദിവസം പിന്നിടുമ്പോൾ box office ഇൽ നിന്നുള്ള കളക്ഷൻ തോത് കുറഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. ഒക്ടോബർ 2-ന് കന്നഡയിൽ നിന്നും എത്തുന്ന പാൻ ഇന്ത്യൻ ചിത്രം Kantara chapter 1 കൂടി എത്തിയാൽ lokah box office പ്രകടനം ഏകദേശം അവസാനിച്ചുവെന്ന് പറയാം. ദുൽഖറിന്റെ wayfarer films ഇന്റെ ബാനറിൽ dominic arun ആണ് lokah സിനിമ എഴുതി സംവിധാനം ചെയ്തിരിക്കുന്നത്. നടി shanthi balachandran ഉം ചേർന്നാണ് ചിത്രത്തിന്റെ തിരക്കഥയൊരുക്കിയിരിക്കുന്നത്. nimish ravi യാണ് ചിത്രത്തിന്റെ ഛായാഗ്രാഹകൻ. chamman chacko യാണ് എഡിറ്റർ. jakes bejoy ആണ് ചിത്രത്തിന്റെ സംഗീതം ഒരുക്കിയിരിക്കുന്നത്. kalyani priyadarshan, naslen, sandy master തുടങ്ങിയവരാണ് ചിത്രത്തിലെ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിട്ടുള്ളത്. dulquer salmaan ഉം tovino thomas ഉം ചിത്രത്തിൽ കാമിയോ വേഷങ്ങളിലെത്തുന്നു. lokah രണ്ടാം ഭാഗത്തിൽ ടൊവിനോയാണ് പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത്. അത് പ്രഖ്യാപിച്ചുകൊണ്ടുള്ള ടീസറും അണിയറ പ്രവർത്തകർ കഴിഞ്ഞ ദിവസം പുറത്തുവിട്ടിരുന്നു.